വീണ്ടും അപകടമുണ്ടാക്കി കല്ലട ബസ്. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ട പിക്കപ്പ് വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റു. കൊച്ചിയിൽ അപകടമുണ്ടാക്കിയ ബസ് ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ശുപാർശ ചെയ്യും.
കൊച്ചി മാടവനയിൽ ബൈക്ക് യാത്രക്കാരന്റെ മരണത്തിനിടയാക്കിയ അപകടത്തിന് പിന്നാലെ മറ്റൊരു കല്ലട ബസ്സും സമാനമായ അപകടത്തിൽപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിലാണ് അപകടമുണ്ടായത്. കൊച്ചിയിലെ ആൽഫ ഒമേഗ സ്ഥാപനത്തിന്റെ പിക്കപ്പ് വാഹനത്തിലാണ് ബസ് ഇടിച്ചത്. കേരളത്തിലേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാഹനം ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടതായിരുന്നു. എതിർഭാഗത്ത് നിന്ന് വന്ന കല്ലട ബസ് പിക്കപ്പ് വാഹനത്തെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അമിത വേഗതയിൽ അശ്രദ്ധമായാണ് ബസ് ഓടിച്ചിരുന്നത് എന്നാണ് പരാതി.
തലനാരിഴയ്ക്കാണ് ആക്ച്വലി ഞങ്ങളുടെ രണ്ട് സ്റ്റാഫ് രക്ഷപ്പെട്ടത്. ഒരാളിപ്പോൾ ആശുപത്രിയിലാണ്. അദ്ദേഹത്തിൻ്റെ തോളിലൊക്കെ പൊട്ടലുണ്ട്. അദ്ദേഹം ഇപ്പോൾ കൽപ്പറ്റയിൽ ഫാത്തിമ മാതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്.
അപകടത്തിൽ പിക്കപ്പ് വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. വാഹനത്തിലുണ്ടായിരുന്ന മലയാളികളായ ഷാരോൺ രാജ്, അനൂപ് എന്നിവർക്ക് പരിക്കേറ്റു. കൊച്ചിയിൽ അപകടമുണ്ടാക്കിയ ബസിന്റെ സ്പീഡ് ഗവർണർ വിച്ഛേദിക്കപ്പെട്ട നിലയിലാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഡ്രൈവർ തെങ്കാശി സ്വദേശി പാൽപ്പാണ്ടിയുടെ ലൈസൻസ് റദ്ദാക്കണമെന്ന് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പിനോട് ശുപാർശ ചെയ്യാനാണ് കൊച്ചിയിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. REPORTER, Kochi.